സാധാരണക്കാരൻ്റെ ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോഴും സാധാരണക്കാരനെ വട്ടം ചുറ്റിച്ചപ്പോഴും അതുപോലെ ചട്ടിയും എടുത്തുകൊണ്ട് പലരും ഇറങ്ങിയപ്പോഴും ചിലരൊക്കെ ആത്മഹത്യ ചെയ്തപ്പോഴുമൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥൻ കരുതിയിരുന്നത് തങ്ങൾ സേഫാണ്, സേഫ് സോണിലാണ് എന്നാണ്. ആദ്യമായി അവർക്ക് ശമ്പളം മുടങ്ങി. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് സമരമൊക്കെ നടത്തുന്നുണ്ട്. അത് സാധാരണക്കാർ മാത്രമല്ല, I A S ഓഫീസർക്കടക്കം ആർക്കും ശമ്പളമില്ല. എല്ലാവരും ശമ്പളമില്ലാതെ നട്ടം തിരികെയാണ്. ഒന്നാം തീയതി രണ്ടാം തീയതി കൊടുക്കാന്ന് പറഞ്ഞ ലോണുകളും അതുപോലെ മറ്റ് പല കാര്യങ്ങളും ഉണ്ടാവും. മറ്റുള്ളവരുടെ മുന്നിൽ ഇനി കൈനീട്ടേണ്ടി വരും. എപ്പോഴാണ് ഈ പണം കിട്ടുന്നതെന്ന് പറയാൻ പറ്റൂല. ഏതായാലും ശമ്പളം മുടങ്ങാത്തൊരു കൂട്ടർ മന്ത്രിമാരാണ്. മുഖ്യമന്ത്രി അതുപോലെ മറ്റു മന്ത്രിമാർക്കൊക്കെ കൃത്യമായിട്ട് ശമ്പളം കിട്ടി. അവർക്ക് നേരിട്ട് സെക്രട്ടേറിയറ്റിനുള്ളിൽ ട്രഷറിയിലേക്ക് വരും. അവർ അവരുടെ അക്കൗണ്ടിലേക്ക് അത് മാറ്റും. ട്രഷറിൻ്റെ സേവിങ് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതുകൊണ്ട് പിന്നീട് എപ്പോൾ വേണമെങ്കിലും അവർക്ക് പണം എടുക്കാം. അതുകൊണ്ട് അവരുടെ കാര്യം ഓക്കെ. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ കഴിഞ്ഞ കുറേ കാലമായി നട്ടം തിരിയുക. അറിയാലോ, നവകേരള സദസ്സിൽ എത്ര ലക്ഷം പരാതിയാണ് കിട്ടിയത്. ഈ പരാതികളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ജോലി ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അത്രയും പരാതി വന്നത്. അല്ലാതെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അവരുടെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ സേവനത്തിനാണ് തങ്ങളെ നിയമിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി അവർ പെരുമാറിയിരുന്നെങ്കിൽ ഇങ്ങനെ പരാതി വരില്ലായിരുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ വലിയൊരു ജനം, വലിയൊരു ഭാഗം ഇവിടെ നിലകൊള്ളുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുത്താലാണ് അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ ഒരു ഒപ്പുകൊണ്ട് മുടങ്ങുന്നത് ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ മുഴുവൻ ജീവിതമാണ്. അതിൻ്റെ അനുഭവമാണ് നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്നത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ, ജനങ്ങളുടെ സേവിക്കാൻ വേണ്ടി ജനങ്ങളുടെ ജനപ്രതിനിധികൾ നിങ്ങളെ നിയമിച്ച് ജനസേവകരായി നിങ്ങളെ വെക്കുമ്പോൾ നിങ്ങൾ കരുതി അവരെ നിങ്ങളെ അടിമകളായി കാണണം, അല്ലെങ്കിൽ നിങ്ങളടുത്ത് അവർ വന്ന് ഓച്ചാനിച്ച് നിൽക്കണമെന്ന്. അതിൻ്റെ ഫലമാണ് കിട്ടിത്തുടങ്ങിയിട്ടുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾക്ക് ശമ്പളം ഒന്നോ രണ്ടോ മാസം മുടങ്ങിക്കഴിഞ്ഞാൽ ഈ സാധാരണക്കാരുടെ ഒരുപാട് താഴേക്ക് നിങ്ങൾ പോകും. കാരണം നിങ്ങൾക്ക് അധ്വാനത്തിൻ്റെ വില അറിയില്ല, അധ്വാനിക്കുന്നവൻ്റെ കഷ്ടപ്പാടറിയില്ല, അവൻ്റെ പ്രയാസങ്ങളറിയില്ല, അവൻ്റെ കുടുംബത്തിൻ്റെ ഞെരുക്കം അറിയില്ല, നിങ്ങളുടെ മുന്നിൽ എന്തിനാണ് അവൻ വന്ന് കൈനീട്ടി നിൽക്കുന്നത് എന്നറിയില്ല. അതൊക്കെ നിങ്ങളിനി അറിയും. നിങ്ങൾക്ക് എ സി റൂമിലിരുന്ന് കറങ്ങുന്ന കസേരയിലിരുന്നു കൊണ്ട് എടുത്ത് പേപ്പറിൽ വരച്ചിട്ടുള്ള പണി അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ അടിച്ചുള്ള പണി നിങ്ങൾക്കറിയും. പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവൻ അവന് ദിവസക്കൂലി കിട്ടും, അവൻ അന്തസ്സായിട്ട് ജീവിക്കും. നിങ്ങൾ പിച്ചെടുക്കാൻ കഴിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നോക്കി കൊട്ടാവിയിട്ടിരിക്കും. ഇനിയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്.